പ്രിയപ്പെട്ട moms of angels അമ്മമാരെ, നമ്മുടെ കോഴ്സിൻ്റെ ഡേ ത്രീയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പഠിച്ചു നമ്മുടെ ചിന്തകളാണ് യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നതെന്ന്. എന്നാൽ ആകർഷണ നിയമത്തിൽ ചിന്തകളേക്കാൾ ഒരു പടി കൂടി ശക്തിയുള്ള മറ്റൊന്നുണ്ട്. അതാണ് നമ്മുടെ വികാരങ്ങൾ, ഇമോഷൻസ് അഥവാ വൈബ്രേഷൻ. ഇന്നത്തെ വിഷയം വികാരങ്ങളുടെ പ്രാധാന്യം. നമ്മുടെ ചിന്തകളെ ഒരു വാഹനമായി കണക്കാക്കിയാൽ വികാരങ്ങളാണ് ആ വാഹനത്തിന്റെ എഞ്ചിൻ. ചിന്തകൾക്കൊപ്പം ശക്തമായ വികാരങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ആകർഷണ നിയമം വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ വികാരവും ഒരു തരം ഊർജമാണ്, അല്ലെങ്കിൽ ഒരു ഫ്രീക്വൻസിയാണ്. ഉദാഹരണത്തിന്, നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ഫോണിൻ്റെയും ചാർജറിൻ്റെയും വോൾട്ടേജ് അഥവാ ഫ്രീക്വൻസി ഒരുപോലെ ആയിരിക്കണം, അല്ലേ? വോൾട്ടേജ് കുറഞ്ഞാൽ ഫോൺ ചാർജാകില്ല. അതുപോലെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്, അതായത് എനിക്കൊരു സന്തോഷമുള്ള അമ്മ ആവണം എന്നതാണെങ്കിൽ ആ ചിന്തയ്ക്ക് അതിൻ്റേതായ ഒരു ഉയർന്ന ഫ്രീക്വൻസിയുണ്ട്. നിങ്ങളുടെ നിലവിലെ വികാരം സങ്കടമോ പേടിയോ നിരാശയോ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസി വളരെ കുറവായിരിക്കും. നിങ്ങളുടെ ഫ്രീക്വൻസി താഴ്ന്നിരുന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർന്ന ഫ്രീക്വൻസിയുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആകർഷണ നിയമം പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ സന്തോഷമുള്ളവരായിരിക്കണം. ഇതിനെയാണ് ഫീൽ ഗുഡ് now എന്ന് പറയുന്നത്. ഇന്നത്തെ technique feel good now list. നമ്മുടെ വൈബ്രേഷൻ അഥവാ ഫ്രീക്വൻസി പെട്ടെന്ന് ഉയർത്താൻ സഹായിക്കുന്ന ഒരു ടൂളാണ് ഫീൽ ഗുഡ് now list. ഇതിനെ നമുക്കൊരു സന്തോഷത്തിലേക്കുള്ള സ്വിച്ചായി സങ്കല്പിക്കാം. നിങ്ങൾ കറണ്ട് പോവുകയാണെങ്കിൽ ഉടൻ തന്നെ ഇൻവെർട്ടറിന്റെ സ്വിച്ച് ഇടില്ലേ? അതുപോലെ നിങ്ങൾക്ക് ദേഷ്യമോ സങ്കടമോ ക്ഷീണമോ വരുമ്പോൾ ഉടൻ തന്നെ ഓൺ ചെയ്യാൻ കഴിയുന്ന ഒരു സന്തോഷ സ്വിച്ചാണ് ഈ ലിസ്റ്റ്. ഇനി ഇന്നത്തെ പ്രാക്ടീസ് എന്താണെന്ന് നോക്കാം. ഈ ഫീൽ ഗുഡ് now list ഉണ്ടാക്കുക എന്നതാണ് ഇന്നത്തെ പ്രാക്ടീസ്. ഇന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ശാന്തമായി ഒരിടത്തിരിക്കുക, ലിസ്റ്റ് തയ്യാറാക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് സന്തോഷം നൽകുന്ന മൂന്ന് കാര്യങ്ങൾ, അതായത് വലിയ പണച്ചെലവോ കൂടുതൽ സമയമോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഒരു ബുക്കിലോ ഫോണിലോ എഴുതുക. ഉദാഹരണത്തിന്, ഇഷ്ടപ്പെട്ട ഒരു പഴയ പാട്ട് വെച്ച് മൂന്ന് മിനിറ്റ് ഡാൻസ് കളിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് നോക്കുക. ഒരു കപ്പ് ചൂടുള്ള ചായ ഒറ്റയ്ക്ക് ശാന്തമായി കുടിക്കുക. ഇനി ഈ ലിസ്റ്റ് എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് പറയാം. നിങ്ങൾക്കിനി ദേഷ്യമോ സങ്കടമോ ക്ഷീണമോ തോന്നുമ്പോൾ ഉടൻ തന്നെ ഈ ലിസ്റ്റിലെ ഒരു കാര്യം അപ്പോൾ തന്നെ ചെയ്യുക. ഓർക്കുക, നിങ്ങൾ സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രമേ സന്തോഷത്തെയും സമാധാനത്തെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ കഴിയൂ. നിങ്ങളുടെ സന്തോഷമാണ് നിങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം.
നിങ്ങളുടെ ചിന്തകൾ മാത്രമല്ല, നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ വികാരങ്ങളെ ശ്രദ്ധിച്ച് അവയെ ഉയർത്തിപ്പിടിക്കുക. അതുപോലെ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ നമ്മൾ നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ തിരിച്ചറിയണം എന്ന് പഠിക്കും. അതുവരെ എല്ലാവർക്കും ഉയർന്ന വൈബ്രേഷനോടെ ഒരു ദിവസം ആശംസിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന മറ്റമ്മമാർക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുമിച്ച് വളരാം. Thank.